One, two, eight, nine, ten, fourteen, sixteen, seventeen. നമ്മളിപ്പോൾ ഒരു എവിക്ഷൻ ക്യാമ്പിലാണുള്ളത്. നിങ്ങൾ എല്ലാവരും ഒരു സേഫായ സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. തൽക്കാലം കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ ചെലവഴിക്കാൻ കഴിയും. ഈ ക്യാമ്പിൽ കുറച്ച് സമയം ചെലവഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നമ്മളിപ്പം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ധാരാളം refugees, അതായത് പുറത്താക്കപ്പെട്ടവരുടെ ഒരു സമകാലിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പുറത്താക്കപ്പെട്ട ധാരാളം മനുഷ്യർ യുദ്ധം കൊണ്ട്, കലാപം കൊണ്ട്, അല്ലെങ്കിൽ പാരിസ്ഥിതികമായ ദുരന്തങ്ങൾ കൊണ്ട് പുറത്താക്കപ്പെട്ട ഒരുപാട് മനുഷ്യരുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പം അതിനെ നമ്മൾ സിനിമ സിനിമകളിൽ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ തിയേറ്റർ പെർഫോമൻസുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെർഫോമൻസ് ആർട്ട് എന്ന ഒരു മാധ്യമത്തിലൂടെ എങ്ങനെയാണ് അത്തരത്തിൽ പ്രത്യേകിച്ച് കാലാവസ്ഥ വ്യതിയാനം മൂലം നേരിടുന്ന ദുരന്തങ്ങളിൽ ഒറ്റപ്പെട്ടവരുടെ ജീവിതം എങ്ങനെയാണ് നമുക്കൊരു പെർഫോമൻസ് ആർട്ടിലൂടെ അവതരിപ്പിക്കാൻ കഴിയുക എന്ന ചോദ്യത്തിൽ നിന്നാണ് ഈ Eviction Camp എന്ന് പറയുന്ന പെർഫോമൻസ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത തുടങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഞാൻ ആ ഒരു കുട്ടനാട് പ്രദേശത്ത്, കുട്ടനാടൻ പ്രദേശത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് വെള്ളപ്പൊക്കം വന്നാലും വീടിനകത്ത് വെള്ളം കയറുന്ന ഒരു അനുഭവം, നേരിട്ട് അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ വർഷവും വെള്ളം പൊങ്ങുമ്പോൾ നമ്മുടെ വീടിന് അകത്തോ അത് വീടിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറി വരാറുണ്ട്.
നമ്മളെല്ലാവരും കരുതുന്നത് എല്ലാവരും സേഫ് ആണെന്നാണ്. മറ്റൊരിടത്ത് വെള്ളം കയറിയാൽ നമ്മളുടെ നമ്മളുടെ വീട്ടിലോ പരിസരത്തോ വെള്ളം കയറില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പക്ഷേ ഈ വെള്ളം എന്ന് പറഞ്ഞ എലമെൻറ്റ് പതിയെ പതിയെ നമ്മളുടെ ലാൻഡിനെ മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പല ഏരിയകളും ഇപ്പോൾ തന്നെ വെള്ളത്തിനടിയിലാണ്. നമ്മളത് അറിയുന്നില്ല. അതിനെക്കുറിച്ച് നമ്മൾ ബോധ ബോധവൽക്കരണം ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പം കൂടിയുണ്ട്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട്, കബൂമിൻ്റെ ഭാഗമായി ഞങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്തിരുന്നു. പലയിടങ്ങളിലും ഓരുവെള്ളം കയറിയിട്ട് വീടുകളിൽ താമസിക്കുവാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ കുറച്ച് കലാകാരരും കൂടി വിചാരിച്ചാൽ മാത്രമേ നടക്കൂ എന്ന് ഒരു സയൻറ്റിസ്റ്റ് വിഭാഗം, ആർക്കിടെക്ട്സ്, അങ്ങനെ പലരും ചേർന്ന് ഒരുമിച്ചെടുത്ത ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ജനങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി കൂടിയാണ് എം ആർ വിഷ്ണുപ്രസാദ് ഇതുപോലെയുള്ള ഒരു പെർഫോമൻസ് ആയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്.
നമ്മളിപ്പോൾ കബൂം എന്ന് പറഞ്ഞ ഷോ തന്നെ climet ചേഞ്ചിനെ കുറിച്ച്, അതിൻ്റെ ഒരു ഇഷ്യൂസ്, നമ്മുടെ ടൈഡ് വെച്ചാൽ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഇടക്കൊച്ചിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളൊരു സ്റ്റഡിയൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കബൂം ഷോയും ഇന്നത്തെ പെർഫോമൻസ് വരുന്നത്. ഈ പെർഫോമൻസിൻ്റെ പേര് Eviction Camp എന്നായിട്ടിരിക്കുന്നത്. അതായത് കുടിയിറക്കപ്പെടുന്നവരുടെ കുറിച്ച്, എന്നുവെച്ചാൽ അവർക്ക് വേണ്ടി എന്നല്ലെങ്കിൽ എന്നെങ്കിലും നമ്മളും കുടിയിറക്കപ്പെട്ടേക്കാം എന്നൊക്കെയുള്ളൊരു ഒരു ഒരു തീം വെച്ചിട്ടാണ് ഈ ഒരു ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുപോകുന്നത്.
ഞാൻ പെർഫോമിംഗ് ആർട്ടിന്റെ ഭാഗമാവുന്നത് ആദ്യമായിട്ടാണ്. ലോകത്തെല്ലായിടത്തും തീരദേശ തീരദേശ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഭൂതകാലത്തിൽ എപ്പോഴോ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ പലപ്പോഴും ഈ കുടിയൊഴിപ്പിക്കലുകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാവിയിലും യാഥാർത്ഥ്യമാകുന്ന ഒരു വലിയൊരു ജീവിത പ്രശ്നമാണ് ഇന്ന് ഇവിടെ സാങ്കല്പികമായിട്ട് നമ്മൾ അവതരിപ്പിച്ചത്.
നമ്മളിപ്പോൾ സോൺ നമ്പർ വൺ സീറോ ടൂവിലാണ് നിൽക്കുന്നത്. ഈ സോണിൽ നിന്ന് നമ്മൾ സോൺ നമ്പർ ടു സീറോ ത്രീയിലേക്ക് മൂവ് ചെയ്യുകയാണ്. എല്ലാവരും പേര് രജിസ്റ്റർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. Let's move to zone number two zero two.
Equinox ഒക്കെ വളരെ വൃത്തിയായി, ഭംഗിയായി, ശാസ്ത്രീയമായി പറഞ്ഞിട്ടുള്ള കാര്യം മനസ്സിനെ തട്ടുന്ന വിധത്തിൽ കലാത്മകമായി പലതരത്തിൽ ചിത്രീകരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പലതരത്തിൽ നമുക്ക് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും സ്റ്റാറ്റിസ്റ്റിക്സും പറയുമ്പോൾ ആളുകൾക്ക് ബോറടിക്കും. ഒരുപക്ഷെ അത് കലയിലൂടെ, അത് ഇല്ലസ്ട്രേഷനിലൂടെ, അല്ലെങ്കിൽ ഇൻസ്റ്റലേഷൻസിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് തട്ടും.
ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പെർഫോമൻസ് ആർട്ടിന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യണത്. ഒരു കലാ സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ പഠിതാവ് എന്ന രീതിയിൽ കല എങ്ങനെ സമൂഹമായിട്ട് സംവദിക്കുന്നു എന്ന രീതിയിൽ നന്നായിട്ട് മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്നുണ്ട്.
പ്രകൃതി മരിക്കുന്നു അല്ലെങ്കിൽ പ്രകൃതിക്ക് എന്തോ നാശം സംഭവിക്കുന്നു എന്ന സ്ലോഗൻ നിരന്തരം പറഞ്ഞിട്ടാണ് ഇതുവരെയുള്ള നമ്മുടെ പരിസ്ഥിതി സംരക്ഷണ പദ്ധതികളെല്ലാം നിലവിൽ വന്നി അത്തരമൊരു സ്ലോഗനിലൂടെയാണ് നമ്മൾ പരിസ്ഥിതി ദുരന്തത്തെ നാം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പരിസ്ഥിതി മരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, വെള്ളം പൊങ്ങി പമ്പാ നദി നമ്മുടെ മുറ്റത്തൂടെ ഒഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ പമ്പാ നദിക്ക് എന്തോ കുറ്റം വന്നതുപോലെയാണ്, അല്ലെങ്കിൽ പമ്പാ നദി നശിച്ചു എന്ന മട്ടിലാണ് നാം പലപ്പോഴും പ്രകൃതിയെ കാണുന്നത്. മനുഷ്യ മറ്റ് അതിന്റെ ശരിയായ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് മനുഷ്യന് തന്നെയാണ്. പമ്പാ നദിക്ക് നമ്മുടെ വിറ്റ് മുറ്റത്തൂടെ ഒഴുകിപ്പോയാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തൂടെ ഒഴുകിപ്പോയാലോ ഒന്നുമില്ല, ഒരു നദി ഒഴുകുന്നു എന്ന് മാത്രമാണ് നാം മനസ്സിലാക്കേണ്ടത്.
The government of the great oceans is not an administration. It's an ecology. It does not legislate. It is. Its constitution is written not on parchment, but in the silent, crushing pressure of the abyssal plain and the fluid grammar of the currents. It is a governance of inevitability, a sovereignty of fact. ഇത് ഒരു മനുഷ്യാവകാശ പ്രശ്നമായിട്ട് എത്ര പേരാണ് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റേറ്റ്, സഹജീവികൾ എന്ന നിലയിൽ നമ്മുടെ സമൂഹം എങ്ങനെയാണ് ഈ ഒരു ഓ- ഓരപ്പെട്ട മനുഷ്യരുടെ, മിക്കവാറും നമ്മൾ ഏത് പ്രകൃതി ദുരന്തവും ആദ്യം അനുഭവിക്കുന്നത് ആ, പുറന്തള്ളപ്പെട്ട മനുഷ്യർ, ആ, തീരപ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ആ, മനുഷ്യന്റെ ഏറ്റവും ഓരപ്പെട്ട ആവാസ വ്യവസ്ഥകളിൽ താമസിക്കുന്ന മനുഷ്യരെയാണിത് ഏറ്റവും ആദ്യം ആ, ബാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ നാം നേരിടുന്നത് നേരിടേണ്ടത് ഒരു മനുഷ്യാവകാശ പ്രശ്നമായിട്ടാണ്.
ഒരാളുടെ ഐഡന്റിറ്റി നമുക്ക് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അത് നമ്മുടെ വന്ന് ചേരുന്നതാണ്. ഇപ്പം നമ്മൾ ജീവിക്കുന്ന ജന കൺട്രി, റീജിയൺ ഒക്കെ. അപ്പൊ ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം അതുപോലെ ഒരു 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 പ്രദേശത്ത് നിന്ന് വേലിയേറ്റ വെള്ളപ്പൊക്കം കാരണം അവിടുന്ന് സ്ഥലം മാ മാറാൻ വേണ്ടിയിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ജനങ്ങളെ പറ്റിയിട്ടുള്ള കാര്യമാണ് നമ്മളിവിടെ സമൂഹത്തിന് മുന്നിൽ തുറന്നു വെച്ചേക്കുന്നത്. ഒട്ടും പ്രിവിലേജ്ഡ് അല്ലാത്ത അരികവൽക്കരിക്കപ്പെട്ട ഒരു ജനത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ് ഇവിടെ. അപ്പോൾ ജനങ്ങളോട് ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ, സംവാദനങ്ങൾ, സംവദിക്കുന്ന ഇത്തരത്തിലുള്ള കലകൾ, ആ രീതിയിലുള്ള പ്രാക്ടീസസ്, അതൊക്കെ നന്നായിട്ട് തോന്നി.
ഇതിന് ചുറ്റുപാട് നിന്നിട്ടുള്ള എല്ലാ കലാ സുഹൃത്തുക്കളും കലാ ആസ്വാദകരും ഇതിന്റെ ഭാഗമായി തീരുന്നത് അത് അതിന് ഒരു പെർഫോമിംഗ് ആർട്ടിന്റെ ആധുനികമായിട്ടുള്ളൊരു സംവിധാനത്തിനപ്പുറത്ത് തീർച്ചയായിട്ടും ഫോക്ക് ആർട്ടിന്റെ ഫോക്ക് ആർട്ടിൽ സംഭവിക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ഫോക്ക് ആർട്ടിൽ പലപ്പോഴും കാഴ്ചക്കാരൻ എന്നതില്ല, കലാകാരനും കലാ ആസ്വാദകനും ഒന്നായി തീരുന്ന ഒരു രീതിയാണ് ഫോക്ക് ആർട്ടിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഇന്നത്തെ ഈ ഈ പെർഫോമൻസിൽ കാഴ്ചക്കാരൻ എന്നതില്ലാതായി തീരുകയും കാണാൻ നിൽക്കുന്നവരെല്ലാവരും ഏഹ് കുടിയൊഴിപ്പിക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അവരൊരു വിക്ടിം ആയി തീരുന്ന ഒരു രീതിയിലേക്കാണ് അത് ഇന്ന് ഇവിടെ അത് ഇന്നത്തെ പ്രോഗ്രാം സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. സോൺ നമ്പർ ടു സീറോ ടൂവിൽ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. ഈ ഭാഗത്തേക്ക് വരിക, എല്ലാവരും ഈ ഭാഗത്തേക്ക് വരിക.
നമ്മൾ നമ്മളതിൻ്റെ ഭാഗമാവുകയാണ്. നമ്മളിങ്ങനെ അതിനോടൊപ്പം മൂവ് ചെയ്യുകയാണ്. ഫിസിക്കലായി മൂവ് ചെയ്യുന്നത് മാത്രമല്ല, മാനസികമായി നമ്മൾ മൂവ് ചെയ്യുകയാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളെ കുറിച്ചുള്ള ഒരു ഒരു അത്തരത്തിലുള്ളൊരു ഇൻസ്റ്റലേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാറില്ല, അങ്ങനെ ഒരു സംഗതി നടക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് മുഴുവൻ നടക്കുന്നത്. പൊട്ടിയ കലം കൂട്ടിക്കെട്ടി എങ്ങനെയെങ്കിലും വെള്ളമെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, കുടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടിവെള്ളവും ഇല്ലാതാവുകയാണ്, അവരുടെ കിണറുകൾ ശൂന്യമാവുകയാണ്.
പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ഞാനും ഒരു climet റെഫ്യൂജി ആണ്, എനിക്കും നാളെ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു പെർഫോമൻസ് ആർട്ട്.
ഇത് രണ്ടായിരത്തി അമ്പത്തി ആറിനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നതെങ്കിലും ഞാൻ കണക്കാക്കുന്നത് അതിനേക്കാൾ മുമ്പ് ഇതുണ്ടാവുന്നതാണ്.
നഷ്ടപ്പെട്ട വസ്തുക്കളുടെ പട്ടിക, കാർപ്പറ്റ്, കുട്ടികളുടെ കളിപ്പാട്ടം. This is an eviction notice from the government of the great oceans. We adjust the world's balance. The air breathers faded not from our anger, but from their own stillness. കുറച്ചുപേരെ മാത്രം സുരക്ഷിതമായ കൊ- കുറച്ച് സ്ഥലത്തിരുന്ന് ആ കഷ്ടപ്പെടുന്ന മനുഷ്യരെ നോക്കിക്കാണുന്ന ഒരു കണ്ണിലൂടെയാണ് പലപ്പോഴും നാം പ്രകൃതി ദുരന്തത്തെ കണ്ട് ശീലിച്ചിട്ടുള്ളത്. മറിച്ച് നാം തന്നെ ഈ കാണുന്നവരും അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെട്ടു സംരക്ഷിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്ക വിശ്വസിക്കുന്നവരും ഇതിൻ്റെ ഇരകളാണ് എന്ന യാഥാർത്ഥ്യം, അല്ലെങ്കിൽ നമ്മളുടെ കാലുകളെ ഈ വെള്ളം നനയി നനയിക്കാൻ അധിക താ താമസമില്ല, മറ്റുള്ള തൊട്ടടുത്തിരിക്കുന്ന ആളുടെ കാല് നനഞ്ഞു നനഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിയുന്ന ഒരു സന്ദർഭം നമ്മുടെ നമുക്ക് ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ ഒരു അവതരണം ഉണ്ടാവുന്നത്. Pooja, Merin, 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 P F Mathews, P F Mathews. ഈ അവതരണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും തന്നെ climet refugees എന്നാണ്. ഇത് ഈ അവതരണം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ഈ ഒരു തിയേറ്റർ അനുഭവം നൽകുന്ന രസം, അത് ഉൽപ്പാദിപ്പിക്കുന്ന രസം എന്ന ഉള്ളതിലുപരി ആ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ആ ഒരു ഇവന്റിനെ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ സ്വയം ആ ഒരു സന്ദർഭത്തിൽ എത്തി നിൽക്കുന്ന മനുഷ്യർക്ക് മനുഷ്യരെ നാം ഒരു climet refugees ആയിട്ട് എന്താ പറയുന്നത് ഡിക്ലെയർ ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ അവരെ അത്തരത്തിൽ അവർ അവരെ സർട്ടിഫൈ ചെയ്യുന്നതിലൂടെ നാം നേരിടുന്ന ആ പ്രശ്നത്തിന്റെ ഗ്രാവിറ്റി എത്രമാത്രം ഉണ്ട് എന്ന് അന്വേഷിക്കാനും അല്ല അതിനെ അങ്ങനെ ഒന്ന് റിഫ്ലക്ട് ചെയ്യാനുമാണ് ഈ പെർഫോമൻസ് ശ്രമിക്കുന്നത്, ഈ പെർഫോമൻസിലൂടെ ശ്രമിക്കുന്നത്.
ആ അവതരണം വളരെ ഭംഗിയായി, വളരെ പ്രൊഫഷണലായി അത് ചെയ്തിട്ടുണ്ട്.
അടുത്ത Eviction Camp നിങ്ങൾക്ക് നേരത്തെ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. ഇരുപത് ഒൻപത് രണ്ടായിരത്തി അൻപത്തി ആറ്. Thank you.